Hello, welcome back. പിന്നെ ചോറ് കൊണ്ട് നിങ്ങൾ നെയ്പത്തിരി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ചോറ് മാത്രമല്ല കേട്ടോ, അതിൻ്റെ കൂടെ പുട്ടുപൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്പത്തിരി ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഇത് അധികം എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്പത്തിരി ഉണ്ടാക്കിയിട്ടെടുക്കാം. അരിയൊന്നും കുതിർക്കേണ്ട ആവശ്യമില്ല. നല്ല മേൽഭാഗം ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്പത്തിലാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. ബാക്കിയായിട്ടുള്ള ചോറ് എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ഇതാ ഇന്ന് തന്നെ നമുക്ക് നെയ്പത്തിരി ഉണ്ടാക്കി നോക്കാം കേട്ടോ. ചോറ് ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാം. ചോറ് കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പൊട്ടറ്റോ കറിയാണ്. പൊട്ടറ്റോ കറീൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തതുകൊണ്ട് ഇതിൽ കാണിക്കുന്നില്ല. ചിക്കൻ കറീൻ്റെ രുചിയിൽ ഉണ്ടാക്കിയിട്ടുള്ള പൊട്ടറ്റോ കറിയാണ് കേട്ടോ, മസാല കറി. ഇതിന് മുമ്പായിട്ട് ഞാനൊരു അവലും പച്ചരിയും വെച്ചിട്ട് മുട്ടയപ്പത്തിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കാണിച്ചിട്ടുണ്ട് ഈ ഒരു പൊട്ടറ്റോ മസാല കറി. എന്തായാലും നമുക്ക് നെയ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചോറാണ്. ഇത് കുറുവ അരീൻ്റെ ചോറാണ്. നമുക്ക് ഏത് അരീൻ്റെ ചോറ് വേണമെങ്കിലും എടുക്കാം. ഉച്ചയ്ക്ക് ബാക്കിയായിട്ടുള്ള ചോറ് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചോറ് എടുക്കാം. ഏത് തരം ചോറ് എടുക്കാം കേട്ടോ. മട്ടരിയാണെങ്കിലും കുഴപ്പമില്ല, ചെറിയൊരു കളറ് ചേഞ്ച് ഉണ്ടാവുന്നുള്ളൂ. ഇപ്പം ഞാൻ കുറുവ അരീൻ്റെ നന്നായിട്ട് വെന്തിട്ടുള്ള ചോറാണ് എടുത്തിട്ടുള്ളത്. ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് നമുക്ക് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം. നെയ്പ്പത്തിലിൻ്റെ തേങ്ങ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഒതുക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ചിരകിയ തേങ്ങ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് സവാളയോ അല്ലെങ്കിൽ കുഞ്ഞുള്ളിയോ, കുഞ്ഞുള്ളി ആയിരിക്കും നല്ലത്, അല്ലെങ്കിൽ സവാള. ഞാനിപ്പം സവാള ചെറിയ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയൊരു സവാളേൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണിൽ കുറച്ച് കൂടുതലായിട്ട് ഞാൻ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം എന്ന് പറയുമ്പോൾ വലിയ ജീരകമാണ്. ഇനി അതൊന്ന് ഒതുക്കിയെടുക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കാൽ കപ്പിലും കുറച്ച് കുറവായിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്, വെള്ളം കൂടാൻ പാടില്ല. എന്നിട്ട് അത് ഒന്ന് ഒതുക്കിയെടുക്കണം, അധികം അരഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലൊന്ന് ഒതുക്കിയെടുക്കണം. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ചോറില്ല, ആ ചോറും കൂടെ ഒന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ സെയിം ജാറിൽ തന്നെ ഞാൻ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അളവ് പറഞ്ഞു തരാണെങ്കിൽ ഞാൻ ഇവിടെ 2 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ആദ്യം വേണമെങ്കിൽ തേങ്ങ ഒതുക്കി എടുക്കാം, അല്ലെങ്കിൽ ചോറ് അരച്ചെടുക്കാം. അങ്ങനെ ആയാലും പ്രശ്നമില്ല കേട്ടോ. ചോറൊന്ന് നമുക്ക് അരച്ചെടുക്കാം, ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ കുറച്ചൊന്ന് തരി ഉണ്ടായാലും പ്രശ്നമില്ല. നമ്മുടെ നെയ്പ്പത്തിലിന് അരി അരക്കുന്നതാണെങ്കിലും കുറച്ചൊരു തരിയോട് കൂടിയിട്ടല്ലേ പിന്നെ അരച്ചെടുക്കാൻ. അപ്പം നല്ല ഫൈനായിട്ട് അരയണമെന്നൊന്നുമില്ല, കുറച്ചൊരു തരി ചോറിലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഞാനതൊരു നമ്മൾ തേങ്ങ ഇട്ട ആ ഒരു ബൗളിലേക്ക് തന്നെ മാറ്റുന്നുണ്ട്.
ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ചോറ് വെക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തതാണ്. നമ്മളിനി പുട്ടുപൊടി ചേർക്കുന്നത് പിന്നെ ആ ഒരു തേങ്ങേൻ്റെ അതിന് വേണ്ട മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് പുട്ടുപൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ടൈറ്റാക്കിയിട്ട് എടുക്കണം. ഞാനിവിടെ അജ്മീൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് പുട്ടുപൊടി വേണമെങ്കിലും എടുക്കാം, പക്ഷേ കുറച്ച് തരിയുള്ള പുട്ടുപൊടി എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ നോക്കിയിട്ട് വേണം പുട്ടുപൊടി ഇട്ട് കൊടുക്കാൻ. അപ്പം എനിക്കിവിടെ കറക്റ്റ് 1 കപ്പാണ് കേട്ടോ പുട്ടുപൊടി ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിൽ ചോറിന് വെള്ളം അരച്ച് ചേർക്കുമ്പോൾ വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പശ പോലെ ഉണ്ടാവും. അപ്പോൾ വെള്ളം ചേർക്കാതെ വേണം ചോറ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിവിടെ കറക്റ്റ് 2 കപ്പ് ചോറിന് 1 കപ്പ് പുട്ടുപൊടി എന്നുള്ള അളവിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതാ നമ്മുടെ കൈമേൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അധികം ലൂസായെന്നാണെങ്കിൽ നെയ്പ്പത്തിന്റെ എണ്ണ കുടിച്ചു പോകും. ഇതാ ഇങ്ങനെ നമ്മളിപ്പം ഇത് എടുക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. നമ്മൾ കറിയെല്ലാം ഉണ്ടാക്കുന്ന അത്രയും സമയം അതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കുന്ന അത്രയും ടൈം അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുമ്പോൾ അടച്ച് വെച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുകൾ ഭാഗം ഡ്രൈ ആയി പോകും. ഇനി നമ്മൾ സാധാ നെയ്പ്പത്തിൽ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലോ വാഴയിലയിലോ ഫോയിലോ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം. എന്നിട്ട് കുറച്ച് കൈവെള്ളയിലും കൂടി ഓയിലാക്കി കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ചെറിയൊരു ബോൾ എടുക്കാൻ കേട്ടോ അരീൻ്റെ. എന്നിട്ട് നമ്മൾ ഇത് കൈവെള്ള ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാൻ. അധികം അങ്ങ് തിന്നായി പോകരുത്, അധികം കട്ടിയിലും ആകാൻ പാടില്ല. കൈവെള്ള വെച്ചിട്ട് വേണം കേട്ടോ പരത്താൻ വേണ്ടിയിട്ട്. ഈ വിരൽ വെച്ചിട്ടല്ല, കൈവെള്ള വെച്ചിട്ട് വേണം പരത്തിയെടുക്കാൻ നെയ്പ്പത്തിൽ. ഇത് ഈ ഒരു വലുപ്പത്തിലും ഈ ഒരു കട്ടിയിലും വേണം നെയ്പ്പത്തിൽ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ഭാഗവും ഒരേ രീതിയിൽ വേണം പരത്തിയെടുക്കാൻ. അപ്പോഴേക്കും എണ്ണ ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്പ്പത്തിൽ ചൂടാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്, നമ്മൾ അധികം അങ്ങ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നെയ്പ്പത്തിൽ ചുട്ടെടുക്കരുത്. കാരണം അത് പൊങ്ങി വരില്ല. ഒരു എണ്ണ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ആ ഒരു നെയ്പ്പത്തിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുകയോ ചുട്ടെടുക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. നല്ല നമ്മുടെ അരി അരച്ചിട്ടൊക്കെ ചുട്ട ആ ഒരു രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നെയ്പ്പത്തിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കളർ, ചിലർക്ക് നല്ല ഗോൾഡൻ കളറായിട്ട് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് അത്ര അങ്ങ് ഗോൾഡൻ കളറാവാതെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അത് അതിനനുസരിച്ചിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാക്കുന്നതാണെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാനിത് കാണിച്ചിരുന്നത് എന്തിനാണെന്നറിയോ? ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ല എന്ന് പറയുന്നവർക്ക് ഇതാ ചിലപ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് ആയിരിക്കും നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവാൻ. അപ്പം ഞാൻ ഇപ്പോൾ വീഡിയോ എല്ലാം ക്യാമറ എല്ലാം ഓണാക്കി സെറ്റാകുമ്പോഴത്തേക്ക് എണ്ണ കുറച്ചും കൂടി അങ്ങ് ചൂടായിപ്പോയി, കുറച്ച് നല്ല ചൂടായിപ്പോയി. അപ്പം ഞാൻ ഇട്ടപ്പോഴേ അതങ്ങ് നല്ല പെർഫെക്റ്റായിട്ട് ഇങ്ങ് വീർത്ത് വന്നിട്ടില്ല. അപ്പം എനിക്ക് മനസ്സിലായത് ഞാനത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയിലൊന്ന് ക്യാമറ എല്ലാം സെറ്റാകുമ്പോഴത്തേക്ക് എണ്ണ നന്നായിട്ട് ചൂടായി പോയേട്ടാ. അപ്പോൾ അതാണ് എനിക്ക് ആ ഒരു നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. എത്ര അങ്ങ് ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്തിട്ടും ആ ഒരു നെയ്പ്പത്തിൽ നന്നായിട്ട് വീർത്ത് വന്നില്ല കേട്ടോ. പിന്നെ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തിട്ട് വീണ്ടും ഞാൻ ആ ഒരു എണ്ണേൻ്റെ നല്ല ഒരു നമ്മുടെ നെയ്പ്പത്തിന് പാകമായിട്ടുള്ള ആ ഒരു ചൂടൊക്കെ ആയി വന്നപ്പോഴാണ് കേട്ടോ നെയ്പ്പത്തിൽ റെഡിയായത്. അപ്പം ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ നെയ്പ്പത്തിൽ വീർത്ത് വരില്ല. അപ്പം ചോറ് കൊണ്ട് നെയ്പ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പാടില്ല കേട്ടോ. ചിലപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് ആയിരിക്കും നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവാൻ. ഈ ഒരു വലുപ്പത്തിൽ എനിക്ക് ഇവിടെ 14-15 പൂരിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. 2 കപ്പ് ചോറും 1 കപ്പ് പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു അളവിൽ ഈ ഒരു വലുപ്പത്തിൽ 14ഓ 15ഓ നെയ്പ്പത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ചൂടോടെ തന്നെ കഴിക്കുന്നത് കൊണ്ട് കറക്റ്റായിട്ടുള്ള എണ്ണം കിട്ടിയിട്ടില്ല കേട്ടോ. നെയ്പ്പത്തിൽ നമ്മൾ ചുട്ട് ചുട്ട് കഴിക്കുമ്പോൾ എന്തായാലും 14ഓ 15ഓ നെയ്പ്പത്തിലാണ് കിട്ടിയത്. ഇത് നല്ല ലെയറായിട്ടുള്ള നല്ല മേൽഭാഗം ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്പ്പത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ആ ഒരു മിസ്റ്റേക്കായിട്ട് ചുട്ടെടുത്തിട്ടുള്ള നെയ്പ്പത്തിലില്ല, അതാണ് കേട്ടോ ഇത്. ഇത് ഒട്ടും തന്നെ വീർത്ത് വന്നിട്ടില്ല. ഇങ്ങനെ 2-3 എണ്ണം ഇങ്ങനെ ആയിപ്പോയിട്ടുണ്ട്. ഞാനിത് വീഡിയോയിൽ കാണിക്കാൻ കാരണം പിന്നെ പറഞ്ഞല്ലോ ആ ഒരു മിസ്റ്റേക്ക് പറ്റണ്ടെന്നുള്ള ഇതിലാണ് കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കൂടുതൽ വീഡിയോ കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.